ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്. സ്കൂൾ കോളേജ് വിദ്യാഭ്യാസ രംഗത്തെ സമൂലമായി പരിഷ്കരിക്കുന്ന പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു. I S R ഒയുടെ മുൻ ചെയർമാൻ കെ. കസ്തൂരിരംഗൻ അധ്യക്ഷനായ സമിതി രണ്ടായിരത്തി പതിനെട്ടിൽ സമർപ്പിച്ച ദേശീയ വിദ്യാഭ്യാസ നയം പൊതുജനചർച്ചയ്ക്കും നിർദ്ദേശങ്ങൾക്കും സമർപ്പിച്ചിരുന്നു. അവ കൂടി പരിഗണിച്ചു തയ്യാറാക്കിയതാണ് ദേശീയ വിദ്യാഭ്യാസ നയം. Five plus three plus three plus four എന്ന വിദ്യാഭ്യാസ ഘടനയാണ് പുതിയ നയത്തിലുള്ളത്. വിദ്യാഭ്യാസ നയത്തിലെ പ്രധാനപ്പെട്ടവ. കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും വിദ്യാഭ്യാസ ചെലവ് ജി ഡി പിയുടെ ആറ് ശതമാനമായി ഉയർത്തുക. മാനവവിഭവശേഷി മന്ത്രാലയത്തിന്റെ പേര് വിദ്യാഭ്യാസ മന്ത്രാലയം എന്നാക്കുക. സാക്ഷരതയും സംഖ്യാ അവബോധവും രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി മികച്ചതാക്കുക. അഞ്ചാം ക്ലാസ് വരെ പഠനമാധ്യമം മാതൃഭാഷയിലായിരിക്കണം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ നവീനങ്ങളായ ശേഷികൾ ആറാം ക്ലാസ് മുതൽ സിലബസിൽ ഉൾപ്പെടുത്തുക. മൂന്ന് വയസ്സ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പഠനം രണ്ടായിരത്തി മുപ്പതോടുകൂടി സാർവത്രികമാക്കുക. നിയമ, ആരോഗ്യ കോഴ്സുകൾ ഒഴികെയുള്ള മുഴുവൻ ഉന്നത വിദ്യാഭ്യാസവും ഒരു പുതിയ റെഗുലേറ്ററിനു കീഴിലാക്കുക. അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി കോഴ്സുകളുടെ ദൈർഘ്യം മൂന്ന് മുതൽ നാല് വർഷമാക്കുക. പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളുടെ ദൈർഘ്യം ഒന്ന് മുതൽ രണ്ട് വർഷമാക്കുക. എം ഫിൽ നിർത്തലാക്കുക. പതിനഞ്ച് വർഷം കൊണ്ട് കോളേജ് അഫിലിയേഷൻ സംവിധാനം നിർത്തലാക്കുക.